نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن أصدق الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف ضرب الله مثلا كلمة طيبة كشجرة طيبة أصلها ثابت وفرعها في السماء. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അനേകായിരം അനുഗ്രഹങ്ങൾക്ക് നടുവിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അനുഗ്രഹങ്ങളിൽ ഏറ്റവും മികച്ചതാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. ജന്മം കൊണ്ട് തന്നെയും സത്യപാതയിൽ ജനിച്ചു വീഴാനും അതിലൂടെ മുന്നോട്ട് പോകാനും കഴിഞ്ഞവരാണ് നമ്മിൽ ഏറെ ആളുകളും. എന്നാൽ വിശ്വാസവും ആദർശവും ജീവിതത്തിൽ ചെലുത്തേണ്ടുന്ന സ്വാധീനം എത്രത്തോളം നമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അള്ളാഹുവിൻ്റെ കിതാബ് വച്ചുകൊണ്ട് തന്നെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
ഖുർആനിൽ അനേക ഉപമകൾ അള്ളാഹു പറയുന്നുണ്ട്. ഉപമ വിവരിക്കുന്നത് ഒരാശയത്തെ അനുവാചകർക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. വിശ്വാസത്തെയും ആ വിശ്വാസം ഉൾക്കൊള്ളുന്ന ആളുകളിലും ഉണ്ടാകേണ്ടുന്ന സ്വാധീനങ്ങളെ സംബന്ധിച്ചുള്ള വളരെ ഭംഗിയായ മനോഹരമായ ഒരു ഉപമയാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കേൾപ്പിച്ച വചനം. ഖുർആനിലെ പതിനാലാമത്തെ അധ്യായം സൂറ ഇബ്രാഹീമിലെ ഇരുപത്തിനാലാമത്തെ വചനം. ആ വചനത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നത്, അലംതറ കൈഫ ലറബല്ലാഹു മസലൻ, അള്ളാഹു ഒരു ഉപമ ഉദാഹരിച്ചത് നിങ്ങൾ കണ്ടില്ലേ, നീ കണ്ടില്ലേ? കലിമത്തൻ ത്വയ്യിബത്തൻ, നല്ല വചനത്തെ അള്ളാഹു ഉപമിച്ചിരിക്കുന്നു. കക്ഷജറത്തിൻ ത്വയ്യിബ, നല്ല ഒരു വൃക്ഷത്തോടാണ് നല്ല വചനത്തെ അള്ളാഹു ഉപമിച്ചിരിക്കുന്നത്. അസ്ലുഹ സാബിത്തുൻ, അതിൻ്റെ മുരട് വളരെ ഉറച്ചതാണ്. വ ഫർഉഹാ ഫിസ്സമാ, അതിൻ്റെ ശാഖകൾ ആകാശത്തിൽ ഉയർന്നു നിൽക്കുന്നു. വളരെ വ്യക്തമായ രീതിയിൽ അള്ളാഹു ആ ഉപമയെ ഉദാഹരിച്ചിരിക്കുന്നു. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഇമാം ഇബ്നു കസീർ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: മസലു കലിമത്തിൻ ത്വയ്യിബ, നല്ല വചനത്തെ അള്ളാഹു ഉപമിച്ചു എന്ന് പറയുന്നത് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് പറയുന്ന ഷഹാദത്തിൻ്റെ വചനമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക ഷജറത്തിൻ ത്വയ്യിബ, നല്ല മരത്തോട് ഉപമിച്ചു എന്ന് പറയുന്നത് വഹുവ മുഅ്മിൻ, അത് വിശ്വാസിയെ സംബന്ധിച്ചാണ് പറഞ്ഞത്. നല്ല മരം എന്ന് പറഞ്ഞത് വിശ്വാസിയാണ്. അസ്ലുഹ സാബിത്തുൻ, അതിൻ്റെ മുരട് വളരെ ഉറച്ചതാണ് എന്ന് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹു ഫീ കൽബിൽ മുഅ്മിൻ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിന്റെ വചനം ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഹൃദയത്തിൽ ചെലുത്തുന്ന സ്വാധീനമാണ് പറയുന്നത്. ഫർഉഹാ ഫിസ്സമാ, അതിൻ്റെ ശിഖരങ്ങൾ വാനിൽ പടർന്നു പന്തലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് യർഫഹു ബിഹാ അമലുൽ മുഅ്മിൻ ഇലസ്സമാ, വിശ്വാസിയുടെ പ്രവർത്തനങ്ങൾ പടർന്നു പന്തലിച്ചിരിക്കുന്നതിനെയാണ് അതിലൂടെ അള്ളാഹു വിശദീകരിക്കുന്നത് എന്നതാണ്.
അപ്പൊ നല്ല വചനം എന്നുള്ളത് കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. നല്ല വൃക്ഷം എന്ന് പറഞ്ഞത് വിശ്വാസിയാണ് എന്നും മനസ്സിലായി. കോടാനുകോടി സൃഷ്ടിജാലങ്ങളിൽ ഉന്നതമായിട്ടുള്ളൊരു വചനത്തെ അള്ളാഹു ഉപമിക്കാൻ എന്തുകൊണ്ടാണ് മരത്തെ തിരഞ്ഞെടുത്തത്? എത്രയോ സൃഷ്ടിജാലങ്ങൾ, അനേകായിരം ഇനങ്ങൾ സൃഷ്ടികളുള്ളപ്പോഴാണ് അതിൽ നിന്നൊരു മരത്തെ അള്ളാഹു തിരഞ്ഞെടുക്കുന്നത്. അതിനെ സംബന്ധിച്ച് വിവരിക്കപ്പെടുന്നത് ഇങ്ങനെയാണ്: മരം ഏതൊരു സാഹചര്യങ്ങളിലും അതിൻ്റേതായ തനിമകൾ കാത്തു സൂക്ഷിക്കുന്നു എന്നതാണ്. എന്നാൽ ജീവജാലങ്ങളിൽ പലതും സമ്മർദ്ദങ്ങൾക്കും അതേപോലെ തന്നെ വ്യത്യസ്തമായ പരിതസ്ഥിതിയിലും സ്വഭാവങ്ങളിൽ ചില മാറ്റങ്ങൾ സ്പഷ്ടമാണ് എന്നതുമാണ്. പക്ഷെ ഏത് സ്വഭാവത്തിലും ഏത് സമ്മർദ്ദങ്ങളിലും മരം അതിൻ്റേതായ തനിമ നിലനിർത്തുന്നു. ആയിരം തെങ്ങുകൾക്കിടയിൽ ജീവിക്കുന്ന കവുങ്ങ്, ഒരു കവുങ്ങുണ്ട് എങ്കിൽ ആ കവുങ്ങ് കവുങ്ങിൻ്റെ സ്വഭാവം കാണിക്കും. നേരെ മറിച്ച് ഇങ്ങോട്ടും ആയിരം കവുങ്ങുകൾക്കിടയിൽ വളരുന്ന തെങ്ങോ പ്ലാവോ ആണ് എങ്കിലും അത് അതിൻ്റേതായ സ്വഭാവം നിലനിർത്തിക്കൊണ്ടു പോകുമെന്നുള്ളതാണ്. ഏതു പരിതസ്ഥിതിയിലും ഒരു വിശ്വാസിയിൽ ഉണ്ടായിരിക്കേണ്ടുന്ന തനിമയെയാണ് ഇതിലൂടെ അടയാളപ്പെടുത്തുന്നത് എന്നതാണ്. ഒരു മരത്തിലൂടെ ലഭിക്കുന്ന സേവനത്തെ സംഖ്യാമൂല്യപ്രകാരം അതിനെ വിവരിക്കുകയാണ് എങ്കിൽ കോടാനുകോടി രൂപയിലൂടെ സേവനമാണ് ഒരു മരത്തിൻ്റെ ശരാശരി ആയുസ്സിൽ ലോകത്ത് മനുഷ്യർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. പരിസ്ഥിതിയുടെ സന്തുലനം, പ്രകൃതി സംരക്ഷണം, മരങ്ങൾ പ്രദാനം ചെയ്യുന്ന ഓക്സിജൻ, ഇതൊക്കെയും നമ്മൾ വിലയിരുത്തുമ്പോൾ അതിനേക്കാൾ എത്രയോ മികച്ചതായിരിക്കും. ഇപ്പം ഈ മരം നടുന്നതിൻ്റെ പ്രാധാന്യം പ്രവാചക അധ്യാപനങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ഇമാമുസുന്ന അഹമ്മദ് ബിൻ ഹംബൽ മുസ്നദിൽ രേഖപ്പെടുത്തിയതായി കാണാം. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞതായി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ഇൻ കാമത്ത് സാഅ, അന്ത്യനാൾ സമീപസ്ഥമായി കണ്ടാൽ, വബിയദി അഹദിക്കും ഫസീല, നിങ്ങളുടെ കയ്യിൽ ഒരു വൃക്ഷത്തൈ ഉണ്ട് എങ്കിൽ, ഫൈസ്തതാഅ അല്ലാ യഖൂമ ഹത്താ യഗ്രിസഹ ഫൽയഫ്അൽ, നിങ്ങളത് നടാതെ പോകരുത് എന്നതാണ്. സാധിക്കുമെങ്കിൽ അത് നട്ടുകൊണ്ടേ പോകാൻ പാടുള്ളൂ. ലോകം അവസാനിക്കാനായിരിക്കുന്നു, ഇനിയൊരു മരം നട്ടിട്ടതിൻ്റെ പ്രതിഫലമൊന്നും ലഭിക്കാനില്ല എന്ന് വിചാരിച്ച ചെടിയെ ഉപേക്ഷിക്കരുത്, നട്ടുകൊണ്ടു പോകണം എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്.
ഏത് സാഹചര്യങ്ങളിലും മറ്റു മനുഷ്യരെക്കാൾ വ്യതിരിക്തരായി വിശ്വാസത്തിലും ആദർശത്തിലും അനുഷ്ഠാനത്തിലും ആചാരങ്ങളിലും സംസ്കാരങ്ങളിലുമൊക്കെ ഒരു വിശ്വാസി അവൻ്റേതായ തനിമ നിലനിർത്തണമെന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്ലാമിക പ്രബോധനം പരസ്യമായി ആഹ്വാനം ചെയ്തുകൊണ്ട് അവതരിക്കുന്ന വചനമാണ് എഴുപത്തിനാലാമത്തെ അധ്യായം സൂറ മുദ്ദസ്സിർ. അതിലെ ഒന്ന് രണ്ട് വചനങ്ങൾ ഇങ്ങനെയാണ്. യാ അയ്യുഹൽ മുദ്ദസ്സിർ, അല്ലയോ പുതച്ചു കിടക്കുന്നവനെ, കൊം ഫ അൻദിർ, എഴുന്നേറ്റ് നീ താക്കീത് നൽകുക. എഴുന്നേൽക്കുക. കൊം എന്ന് പറഞ്ഞാൽ നിവർന്ന്, നേരെ നിവർന്ന് നിൽക്കുന്നതിനാണ് അങ്ങനെ പറയുക. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം സഅദി പറഞ്ഞത് ബിജിദ്ദുൻ വനശാത്തുൻ, അതൊരു യോഗ്യതയാണ്. എന്താണ്? ഗൗരവത്തോടുകൂടി സജീവമായി നിലനിൽക്കുക എന്നത്, നിൽക്കാനുള്ളൊരു യോഗ്യത ഉണ്ടാകണം. ഇമാം ഇബ്നു കസീർ രേഖപ്പെടുത്തി, ഷമ്മറ അൻ സാക്കിൽ അസം, ദൃഢനിശ്ചയത്തോടുകൂടി നിവർന്നു നിൽക്കുക എന്നതാണ് നിൽക്കാനുള്ള യോഗ്യത. ഖുർആനിന്റെ പതിനൊന്നാമത്തെ അധ്യായം സൂറ ഹൂദിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു മറ്റൊരു ഭാഗത്ത് പറയുന്നത് ഫസ്തഖിം, നേരെ ചൊവ്വെ നിവർന്നു നിൽക്കുക. കമാ ഉമിർത്ത, നിന്നോട് പ്രകാരമാണോ കൽപ്പിച്ചത്. വമൻ താബ മഅക, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്ന നിന്നോടൊപ്പമുള്ളവരും നേരെ ചൊവ്വെ നിവർന്നു നിൽക്കുക. വലാ തത്വകൗ, അതിന് കവിഞ്ഞ് പ്രവർത്തിക്കാതിരിക്കുക. ഇന്നഹു ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാണ്. അപ്പോൾ നിൽക്കാനുള്ളൊരു യോഗ്യത ഉണ്ടാകണം. നിൽക്കുക എന്നുള്ള പ്രോസസ്സ് ജനറ്റിക്കായി നമുക്കെല്ലാവർക്കും ലഭിക്കുന്നതാണ്. നമ്മൾ ആദ്യം കിടന്നു, പിന്നീട് മലർന്നു, അങ്ങനെ കുറേ കഴിഞ്ഞു കഴിയുമ്പോൾ നമുക്കങ്ങനെ സ്വാഭാവികമായും ഈ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ലഭിക്കുന്നൊരു സംഭവമാണ് നിൽക്കുക എന്നത്. പക്ഷെ ആ നൃത്തമല്ല ഇവിടെ പറയുന്നത്. സമൂഹത്തിൽ നിൽക്കാനുള്ളൊരു യോഗ്യത ഉണ്ടാകണമെന്നതാണ് മുഫസ്സിറുകളെല്ലാം വിശദീകരിക്കുന്നത്. അതിനൊരു ഭാഗമാണ് അസ്ലുഹ സാബിത്തുൻ എന്നുള്ളത്. മൂ വേരുറച്ച അല്ലെങ്കിൽ മുരട് ഉറച്ചതാണ് എന്ന് പറയുമ്പോൾ ഏത് പ്രതിസന്ധിയെയും അതിജയിക്കാനുള്ള ശക്തിയും അതേപോലെ തന്നെ പ്രതിരോധിക്കാനുള്ള കഴിവും ഈ ലാ ഇലാഹ ഇല്ലല്ലയിലൂടെ നമുക്ക് ലഭിക്കണമെന്നതാണ്. ഒരു മുഅ്മിനിന് ആ സംഗതി ലഭിക്കുമെന്നുള്ളതാണ്. നമ്മൾ ജന്മനാ തന്നെയും പഠിച്ചു വളരുകയും മനസ്സിലാക്കാനുള്ള ഭാഗ്യം ലഭിച്ച ആളുകൾ എന്ന നിലയിൽ നമ്മളോട് ഇബ്നു ഖയ്യിം ഉണർത്തുന്നത് ഷജറത്തുൽ ഇസ്ലാമി ഫിൽ കൽബി ഇല്ലം യതആഹദ സാഹിബുഹ. ഷജറത്തുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ മരം എന്ന് അള്ളാഹു ഖുർആനിൽ പരിചയപ്പെടുത്തിയ നല്ല മരത്തെ പരിചരിച്ചില്ലെങ്കിൽ അത് കെട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ ഉടമയും തൻ്റെ മനസ്സിലുള്ള ഇസ്ലാമിനെ കൃത്യമായി പരിചരിക്കേണ്ടതുണ്ട്. ബി സഖീഹ കുല്ലു വഖ്തിൻ ബിൽ ഇൽമിൻ നാഫിഅ വൽ അമൽ സ്വാലിഹ്. പ്രയോജനകരമായ വിജ്ഞാനങ്ങൾ ആർജിച്ചുകൊണ്ടും അതേപോലെ തന്നെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടുമാണ് നിങ്ങളുടെ ഈ മരത്തെ മനസ്സിൽ നിങ്ങൾ വളർത്തിയെടുക്കേണ്ടത്. അറിവുകൾ ശേഖരിക്കാൻ, നല്ല അറിവുകൾ കണ്ടെത്താൻ, അത് പഠിക്കാൻ തയ്യാറാകണം. ഒന്നാമതായി അള്ളാഹുവിൻ്റെ കിതാബ് തന്നെയും പഠിക്കുക എന്നതാണ്. ആ പഠനത്തിനനുസൃതമായിക്കൊണ്ട് ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാനും തയ്യാറാവുക. അപ്പോഴാണ് മനസ്സിലെ ഈ മരം വളർച്ച പ്രാപിക്കുകയുള്ളൂ. വൽ ഔദു ബിത്തദക്കുരി അല തഫക്കുരി ബിത്തഫക്കുരി അല തദക്കുർ. ദൈവിക സ്മരണയിലും ചിന്തയിലും ആ മരം ക്രമപ്രവൃതമായി വളർന്നു വരും. വ ഇല്ലാ ഔഷക അൻ തൈബസ്. ഇനി അതിനെ ഒരാൾ അവഗണിച്ച് വിടുകയാണ് എങ്കിൽ തീർച്ചയായും ആ മരം സ്വാഭാവികമായി മറ്റു മരങ്ങളൊക്കെ സംഭവിക്കുന്നത് പോലെ ഉണങ്ങിപ്പോകുമെന്നതാണ്. അപ്പോൾ ഇസ്ലാമികമായി നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു ഭാഗം നമ്മുടെ ഈമാനിനെ വളർത്തിയെടുക്കാനുള്ള പ്രവർത്തനം ബോധപൂർവം ചെയ്യുക എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം അഹമ്മദ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഇന്നൽ ഈമാന യഖ്ലുഖു ഫി ഖൽബി കമാ യഖ്ലുഖു സൗബ്. വസ്ത്രങ്ങൾ നുരുമ്പുന്നത് പോലെ മനസ്സിലുള്ള ഈമാൻ വിശ്വാസം നുരുമ്പിപ്പോകും. ഈമാൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാം. പക്ഷെ ആ ഈമാനിന് അതിനെ ഒരു സംഗതിയെ പ്രതിരോധിക്കാൻ കഴിയാതെ വരിക, ആ ഈമാൻ ഒരു പ്രവർത്തനത്തിന് ബലം കിട്ടാതെ വരിക. ഈമാനൊക്കെ ഉണ്ട്, പക്ഷേ ഏതുപോലെയാണ്? ഗർഭസ്ഥ ശിശുവിൻ്റെ കൈകാലുകൾ പോലെ. ആ കൈകൾ കൊണ്ട് ഒരു പണി ചെയ്യാൻ കഴിയില്ല, ആ കാലുകൾ കൊണ്ട് നടക്കാനോ ഓടാനോ കഴിയില്ല എന്നതുപോലെ ഒരവസ്ഥയിലേക്ക് അത് മാറിപ്പോകും. അതുകൊണ്ട് ജദ്ദിദു ഈമാനക്കും, ഈമാനിനെ നിങ്ങൾ നേരത്തെ ഇബ്നു ഖയ്യിം പറഞ്ഞതുപോലെ നല്ല ഉപകാരപ്രദമായ വിജ്ഞാനത്തിലൂടെയും നിരന്തരമായ അമലസാലിഹാത്തുകളിലൂടെയും നിങ്ങൾ ഈമാനിനെ പുതുക്കിക്കൊണ്ടിരിക്കണമെന്നതാണ്. അതൊരു വിശ്വാസിയുടെ മിനിമം യോഗ്യതയാണ്. ഏതൊരു നന്മയിലും നമ്മളുടെ പങ്ക് നമ്മൾ കൃത്യമായി രേഖപ്പെടുത്തണം. നോക്കൂ നിങ്ങൾ, ഖുർആനിലെ നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായം സൂജ സൂറ ഹുജറാത്തിലെ പതിനഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു ഈ വിശ്വാസത്തെ വീണ്ടും പറയാണ്, ഇന്നമൽ മുഅ്മിനൂൻ, വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകൾ അവരുടെ പ്രത്യേകതയായി പറയാണ്, ഇനി പറയുന്നവരാണ് വിശ്വാസികൾ. അല്ലദീന ആമനു ബില്ലാഹി വറസൂലി, അള്ളാഹുവിലും അവൻ്റെ പ്രവാചകനിലും വിശ്വസിക്കുന്നവരാണ്. സുമ്മലം യർതാബു, പിന്നീട് ആ വിശ്വാസത്തിൽ യാതൊരു സംശയവുമില്ലാത്തവർ. അതാണ് എന്താണ് വിശ്വാസത്തിലെ സംശയം എന്ന് പറയുന്നത്? ഈ വിശ്വാസം ഒരുപാട് പ്രതിഫലങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഈ വിശ്വാസം പല വിഷയങ്ങളിലും കൃത്യമായ താക്കീത് നൽകുന്നുണ്ട്. ഈ വിശ്വാസം പല കാര്യങ്ങളിലും നിരോധനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലൊന്നും ഒരു സംശയവുമില്ലാതെ വിശ്വാസം എന്താണോ പറഞ്ഞത് ആ പറഞ്ഞതിനനുസരിച്ചുകൊണ്ട് നിലക്കൊള്ളാൻ സാധിക്കുക എന്നതാണ്. പലപ്പോഴും സാഹചര്യങ്ങൾക്ക് വിധേയരായിക്കൊണ്ട് മരം കാണിക്കാത്ത ചില ദുസ്വഭാവങ്ങൾ നമ്മൾ കാണിക്കുന്നു. സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വിധേയമായി നമ്മൾ എന്ത് ചെയ്യുന്നു? തെറ്റുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതല്ലെങ്കിൽ ശരികൾ ചെയ്യാനുള്ള അവസരങ്ങളും സന്ദർഭങ്ങളും ഉണ്ടായിട്ടും നമ്മുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വഴങ്ങി നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ വിട്ടുകളയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോകുന്നു. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം സഅദി പറഞ്ഞു, ലി അന്നൽ ഈമാന നാഫിഉൻ ഹുവ ജസ്മുൽ യഖീൻ, ഉപകാരപ്രദവും അതേപോലെ തന്നെ ഉറച്ചതും ദൃഢമായതുമാണ് വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസം സ്വന്തത്തിന് തന്നെയും മാത്രമല്ല സമീപത്തുള്ളവർക്കും സമൂഹത്തിനും പ്രയോജനകരമാണ്. ഏതുപോലെയാണ്? ഫർഉഹ ഫിസ്സമാ എന്ന് പറഞ്ഞതുപോലെ ആ വൃക്ഷത്തിന്റെ ശിഖരങ്ങൾ വാനിൽ പടർന്നു പന്തലിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസിയിൽ നിന്ന് ലഭിക്കേണ്ടുന്ന ഗുണങ്ങൾ സമൂഹത്തിലെ എല്ലാ മനുഷ്യരിലേക്കും ഉപകാരങ്ങളായി വർഷിക്കുമെന്നുള്ളതാണ്. പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, വിശ്വാസികളിൽ ഏറ്റവും നല്ലവനാരാണ് എന്ന്, അള്ളാഹുവിങ്കൽ ഏറ്റവും പ്രിയങ്കരനായ മനുഷ്യനാരാണ് എന്ന് ചോദിക്കുമ്പോൾ അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറെ പ്രക ഉപകാരം ചെയ്യുന്നവൻ അവനാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും ശ്രേഷ്ഠമായവൻ എന്നതാണ്. അപ്പൊ ആ വിശ് ആ ഉപമയിൽ അടങ്ങിയിട്ടുള്ള രണ്ട് ഭാഗങ്ങളാണ് പറഞ്ഞത്. ഒന്നത്, ഏതൊരു പ്രതിസന്ധിയിലും കൃത്യമായി ഉറച്ചു നിൽക്കുകയും അതേപോലെ തന്നെ അതിൽ നിന്ന് ലഭിക്കേണ്ടുന്ന എല്ലാ ഗുണങ്ങളും സമൂഹത്തിലെ എല്ലാ മനുഷ്യർക്കും നിരന്തരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. മറ്റൊരു ഭാഗത്ത് ഈ വിശ്വാസത്തെ അള്ളാഹു പറയുന്നത് ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ, വിശ്വാസത്തെ അവർക്ക് പ്രിയങ്കരമാക്കിയിരിക്കുന്നു. വസയ്യനഹു ഫീ ഖുലൂബിക്കും, അവരുടെ ഹൃദയങ്ങൾക്കത് സൗന്ദര്യമാക്കിയിരിക്കുന്നു, അലങ്കാരമാക്കിയിരിക്കുന്നു. വിശ്വാസം നൽകുന്നൊരു സൗന്ദര്യവും ഒരലങ്കാരവും അള്ളാഹു പറഞ്ഞിടത്ത് നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നൊരു അംഗീകാരവും പ്രശസ്തിയും അതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആദരവും സ്വീകാര്യതയുമൊക്കെ ഈ അലങ്കാരത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ നിലക്കൊള്ളാൻ സാധിക്കുക എന്നതാണ്. അപ്രകാരം അള്ളാഹു അവർക്ക് വിശ്വാസത്തെ ഏറെ പ്രിയങ്കരമാക്കിയിരിക്കുന്നു എന്നതാണ്. മറ്റൊരു ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത് വിശ്വാസത്തിൻ്റെ തൃപ്തിയെ സംബന്ധിച്ചാണ്. വിശ്വാസം നൽകുന്നൊരു തൃപ്തിയുണ്ട്. നോക്കൂ നിങ്ങൾ, ഇമാം മുസ്ലിം തൻ്റെ സഹീഹിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം. അൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൽ ഉദ്ധരിക്കുകയാണ്, അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ പറയുന്നതായി ഞാൻ കേട്ടിരിക്കുന്നു. യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, ദാക്ക തുഅമൽ ഈമാൻ, ഈമാനിൻ്റെ മാധുര്യം ആസ്വദിച്ചിരിക്കുന്നു, ഈമാനിൻ്റെ ടേസ്റ്റ് അനുഭവിച്ചിരിക്കുന്നു. മൻ റളിയ ബില്ലാഹി റബ്ബൻ, അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടവൻ ഈമാനിൻ്റെ മാധുര്യം ആസ്വദിച്ചിരിക്കുന്നു. വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെട്ടവനും ഈമാനിൻ്റെ മാധുര്യം ആസ്വദിച്ചിരിക്കുന്നു. വബി മുഹമ്മദിൻ റസൂല, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിൻ്റെ ദൂതനായി തൃപ്തിപ്പെട്ടവൻ ആരാണോ അവനും ഈമാനിൻ്റെ മാധുര്യം ആസ്വദിച്ചിട്ടുണ്ട്. ആ വാക്കിൽ വലിയ പ്രശ്നമില്ല. ആധുനിക ലോകത്ത് മുസ്ലിം ലോകം അനുഭവിക്കുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ തൃപ്തി നമുക്കില്ലാതെ പോകുന്നു എന്നതാണ്. നമുക്ക് അള്ളാഹു പോരാതെയായി വരികയാണ്. നമ്മളുടെ അനേകായിരം പ്രശ്നങ്ങൾക്ക് അള്ളാഹുവിനെ മാത്രം പരിഹാരത്തിനായി സമീപിച്ചിട്ട് മുസ്ലിങ്ങളുടെ മെജോറിറ്റി ആളുകൾ അള്ളാഹുവിൽ നിന്ന് തിരിഞ്ഞു പോവുകയാണ്. എന്നിട്ട് മറ്റു പലരിൽ നിന്നും നമ്മൾ സമാധാനം കാംക്ഷിക്കുകയാണ്. അവിടെയാണ് ഈ തൃപ്തിയില്ലാതെ പോവുക എന്ന് പറഞ്ഞത്. നമുക്ക് നമ്മുടെ വീട്ടിൽ തൃപ്തി ഉണ്ടാകണം, ഇണകളിൽ തൃപ്തി ഉണ്ടാകണം, മക്കളിൽ തൃപ്തി ഉണ്ടാകണം. നമുക്ക് ലഭിക്കുന്ന ഓരോ വിഭവങ്ങളിലും തൃപ്തിയുള്ളവരായി നമ്മൾ മാറണം. കത് അഫ്ലഹ മൻ അസ്ലമ, ആരാണോ അള്ളാഹുവിന് കീഴൊതുങ്ങിയവൻ അവൻ വിജയിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഹദീസിൽ തുടർന്ന് പറയുന്നത് ലഭിക്കുന്നതിൽ അവൻ തൃപ്തനായിരിക്കുമെന്നതാണ്. ആ തൃപ്തി ഉണ്ടാവുക. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഹസ്ബി അല്ലാ, എനിക്ക് അല്ലാ മതി എന്നാണ്. ഒരു വലിയ പ്രയാസത്തെ അതിജയിക്കുന്ന ഘട്ടത്തിൽ, ഒരു അത്യാഹിതം പിടികൂടുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൽ അചഞ്ചലമായി ഉറച്ചു നിൽക്കാൻ കഴിയുന്നു. തൃപ്തിയാണ് അവിടെ. അള്ളാഹുവിനെ മതിയായവനായി മാറുകയാണ്. മൂസാ നബി അലൈഹി സ്വലാമയും അനുയായികളും പിന്നാലെ ഫിർഔനും അവൻ്റെ സൈന്യവും ഉണ്ട്. അവരെ ചെങ്കടലിൻ്റെ മുമ്പിലെത്തുമ്പോൾ ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്, ഇന്ന് നമ്മൾ പിടിക്കപ്പെടുമെന്നുള്ളത്. അപ്പോൾ മൂസാ നബി പറയുന്നത് ഖുർആൻ രേഖപ്പെടുത്തിയത്, ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, എൻ്റെ രക്ഷിതാവ് എൻ്റെ കൂടെയുണ്ട്, അവൻ എനിക്കൊരു മാർഗം നിർദ്ദേശിച്ചു തരും. മുന്നോട്ടുള്ള പ്രയാണത്തിൽ എൻ്റെ വഴി എൻ്റെ രക്ഷിതാവ് കാണിച്ചു തരും. എന്തൊരു തൃപ്തിയാണ്! ഏതു പ്രതിസന്ധിയിലും ജീവിതത്തെ ഈ രൂപത്തിൽ മാറ്റിപ്പണിയാൻ നമ്മൾ തയ്യാറാവുക എന്നതാണ്. അതാണ് വിശ്വാസത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അതാണ് വിശ്വാസത്തിൻ്റെ സൗന്ദര്യമെന്ന് പറയുന്നത്. അതാണ് വിശ്വാസം നൽകുന്ന തൃപ്തി എന്ന് പറയുന്നത്. ആ രീതിയിൽ വിശ്വാസത്തെ നമ്മൾ ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മിൽ നടയെ പറഞ്ഞിട്ടുള്ള ഗുണങ്ങളുണ്ടാവുക. നമ്മളിൽ നിന്ന് സമൂഹത്തിനും പരിസരത്ത് കഴിയുന്നവർക്കുമുള്ള എല്ലാ നന്മകളും നമുക്ക് ചെയ്യാൻ കഴിയുക ആ രീതിയിൽ വിശ്വാസം നമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോഴാണ്. അങ്ങനെ ആയിത്തീരാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീൻ അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു ഉസീക്കും സാനിയൻ ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ ഒരിക്കൽ കൂടെ എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കുക.